mohanlal ന്റെ നിരവധി ചിത്രങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ചിലത് തിയേറ്റർ റിലീസായും ചിലത് ഒ ടി ടി റിലീസായും ഒക്കെ എത്താൻ പോവുകയാണ്. അതിൽ തന്നെ കൗതുകങ്ങൾ ജനിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് mohanlal ന്റേതായി എത്താൻ പോകുന്നത്. ഒ ടി ടിയിൽ എത്താൻ പോകുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാകുമ്പോൾ തിയേറ്ററിൽ എത്താൻ പോകുന്നത് രണ്ട് റീ റിലീസ് ചിത്രങ്ങളാണ്. mohanlal ന്റെ എക്കാലത്തെയും ആഘോഷിക്കപ്പെട്ട രണ്ട് ചിത്രങ്ങൾ. ഒന്ന് തിയേറ്ററിൽ ഫ്ലോപ്പ് ആയിരുന്നെങ്കിൽ ഒന്ന് തിയേറ്ററിൽ ഗംഭീര ഹിറ്റായിരുന്നു. ബ്ലോക്ക് ബസ്റ്ററായ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ ഇന്ന് ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടുകൊണ്ടാണ് അവർ ആ സർപ്രൈസ് അറിയിച്ചിരിക്കുന്നത്. manichitrathazhu എന്ന ചിത്രത്തിന്റെ ഒരു ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഒരു ഗംഭീര ടീസർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ചിത്രത്തിന്റെ ക്വാളിറ്റി മാറിയതും സൗണ്ട് ഡിസൈനിങ്ങിലുള്ള മാറ്റവും ഒക്കെ ഞെട്ടിപ്പിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ആരാധകരുടെയും പ്രേക്ഷകരുടെയും ഒക്കെ അഭിപ്രായങ്ങൾ തന്നെയാണ്. ഏവരും അതിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. ഒപ്പം തിയേറ്ററിൽ തന്നെ പോയി കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് എത്തുന്നു. അന്നത്തെ കാലത്ത് തിയേറ്ററിൽ പോയി കാണാൻ കഴിയാത്ത ഒരു തലമുറയുണ്ട്. ആ തലമുറയ്ക്ക് വേണ്ടിയാണ് ഇന്ന് ഈ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതിനൊപ്പം തന്നെ ആ തലമുറയിൽ ആഘോഷിച്ച പലരും ഈ ചിത്രം വീണ്ടും തിയേറ്ററിൽ ഒന്നുകൂടെ കാണാൻ, അതും ഇപ്പോഴത്തെ ടെക്നോളജി ഫോർ കെയിലും ഡോൾബി അറ്റ്മോസിലും ഒക്കെ കാണാനുള്ള ഒരു കൗതുകം. നൂറുവട്ടം കണ്ടാലും ഇനിയും ഒരു നൂറുവട്ടം കാണാം, കണ്ടുകൊണ്ടേയിരിക്കാം. മലയാളത്തിന്റെ manichitrathazhu എന്നാണ് പലരുടെയും അഭിപ്രായങ്ങൾ എത്തുന്നത്. ഇതുപോലെ വിരലിൽ എണ്ണാവുന്നവ മലയാളത്തിലുണ്ട്. അസ്ഥിക്ക് പിടിച്ചിരിക്കുന്നവ. അത്രയ്ക്ക് അസ്ഥിക്ക് പിടിച്ചിരിക്കുന്ന സിനിമകളൊക്കെയാണ് നമ്മുടെ ലിസ്റ്റിലുള്ള manichitrathazhuക്കെ. ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സിനിമ എന്നൊക്കെ പറയാം നമ്മുടെ ഇഷ്ടത്തിൽ. എത്ര തവണ കണ്ടാലും ആദ്യം കാണുന്ന അതേ ഫീൽ തരുന്ന ഒരു അത്ഭുത സിനിമ. അത് നൂറ് ശതമാനം ശരിയാണ്. ഒരു പ്രേക്ഷകൻ പറഞ്ഞതും ഇങ്ങനെ തന്നെ. എത്ര തവണ കണ്ടു എന്നതിന് കണക്കില്ല. ഇത്രയും കാലം ടി വിയിൽ കണ്ട ഓൾ ടൈം ക്ലാസിക് പടം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകൻ എത്തിയിരിക്കുകയാണ്. സണ്ണിയെയും നകുലിനെയും നാഗവല്ലിയെയും ഒന്ന് നേരിൽ കാണാൻ തന്നെ. manichitrathazhu release ചെയ്യുമ്പോൾ ജഞ്ചട്ട് പോലുമില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ എത്തുകയാണ് തിയേറ്ററിലേക്ക്. അങ്ങനെയും അഭിപ്രായങ്ങൾ എത്തി. എന്നും കാണുമ്പോൾ ഒരു അത്ഭുതം തരുന്ന സിനിമ അതാണ് manichitrathazhu. മിക്കവരുടെയും അഭിപ്രായം ഇതാണ്. കാരണം ആ ചിത്രത്തിന് മേലിലുള്ള ഒരു എഫേർട്ട് ആ ചിത്രത്തിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. നിരവധി സംവിധായകർ അതിനുവേണ്ടി അണിനിരന്നു. ആ പ്രഗത്ഭരായ അവരുടെ കഴിവുകൾ ഒറ്റ സിനിമയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഓഗസ്റ്റ് പതിനേഴിനാണ് ചിത്രം ഇറങ്ങുന്നത്. ഓഗസ്റ്റ് പതിനേഴിന് ലീവ് എടുത്തു പോയി സിനിമ കാണും. ഒരുപക്ഷെ തിയേറ്ററിൽ നിന്ന് ഈ സിനിമ കാണുന്നത് പത്താമത്തെ തവണയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി എത്തി. അങ്ങനെയും ചില ആരാധകരുണ്ട് ഈ സിനിമയ്ക്ക് പിന്നിൽ. ഈ ചിത്രത്തെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാർ. അങ്ങനെ നിരവധി കമന്റുകൾ, എവർഗ്രീൻ ചിത്രമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ. ഈ ഒരു ടീസറിന് കിട്ടിയ അഭിപ്രായങ്ങൾ കേട്ടാൽ നമ്മൾ കണ്ണു തള്ളിപ്പോകും. അതുപോലെ ഗംഭീര പോസിറ്റീവ് അഭിപ്രായങ്ങൾ കിട്ടുന്ന ഇതിനു മുമ്പ് ഒരു ചിത്രവും വന്നിട്ടില്ല എന്ന് തോന്നും. അത്രയ്ക്ക് അഭിപ്രായങ്ങളാണ് ഈ ചിത്രത്തിന്റെ ടീസറിന് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരിടത്ത് devadoothan എന്നൊരു ചിത്രം ഇറങ്ങുന്നുണ്ട്. അത് കാണാൻ വേണ്ടി ആരാധകർ ഇന്ന് ടിക്കറ്റ് എടുത്ത് തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ നിരവധി പ്രേക്ഷകരാണ് ടിക്കറ്റ് എടുത്തു തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ ഒരു അത്ഭുത കാഴ്ച ബുക്കിംഗ് സൈറ്റുകളിൽ നിന്നും വ്യക്തവുമാണ്. അതിനപ്പുറം ഒ ടി ടിയിൽ എത്താൻ പോകുന്ന ആന്തോളജി സീരീസായ മനോരഥങ്ങൾ എന്ന ചിത്രത്തിൽ mohanlal ന്റെ ഒരു ചിത്രവുമുണ്ട്. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ ഒൻപത് ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സീരീസാണ് മനോരഥങ്ങൾ. മമ്മൂട്ടി, mohanlal, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, ബിജു മേനോൻ, സിദ്ദിഖ്, അപർണ ബാലമുരളി, നെടുമുടി വേണു, ഇന്ദ്രൻസ് തുടങ്ങി വൻ താരനിര ആന്തോളജിയിൽ അണിനിരക്കുന്നുണ്ട്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഓളവും തീരവും എന്ന സെഗ്മെന്റിലാണ് mohanlal അഭിനയിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കഥ പറയുന്ന ഓളവും തീരവുമായിരിക്കും മനോരഥങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയ സെഗ്മെന്റ് എന്നാണ് O T T play report ചെയ്യുന്നതും. അൻപത് മിനിറ്റുകളായിരിക്കും സിനിമയുടെ ദൈർഘ്യമെന്നാണ് സൂചന. ബാപ്പൂട്ടി എന്ന കഥാപാത്രത്തെയാണ് mohanlal സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ദുർഗാകൃഷ്ണയാണ് സെഗ്മെന്റിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സന്തോഷ് ശിവൻ ക്യാമറ ചലിപ്പിക്കുന്ന സെഗ്മെന്റിന്റെ കലാസംവിധാനം നിർവഹിക്കുന്നത് സാബു സിറിലാണ്. ഇത് കാണാൻ ഒരു പ്രത്യേക ആകാംക്ഷയും നമ്മളിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഓരോ പ്രേക്ഷകന്റെയും അഭിപ്രായം. അങ്ങനെ mohanlal ഇന്റെ ഗംഭീര ചില സിനിമകൾ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്, അതും വെറൈറ്റി ആയിട്ട്.